നിങ്ങൾക്ക് ദാരിദ്ര്യം വരാതിരിക്കാൻ ഒരു മൂന്ന് മിനിറ്റ് മാറ്റിയൊക്കെ എല്ലാ ദിവസവും എന്തെങ്കിലും പ്രശ്നം പറ്റിയത് പ്രശ്നം അതൊന്നും പോതിയിട്ട് ഞമ്മളത് തീരുന്നുള്ള ഞമ്മക്ക് ഈമാനായില്ല എന്നുള്ളതാണ് പ്രശ്നം സൂറത്തുൽ സൂറത്തുൽവാക്കിയൊന്നും ഓതിട്ട് ഇപ്പൊ ഞമ്മക്കണ്ടാവൂല ആ നേരം കൂടിയും പോയിട്ട് വേറെ എന്തെങ്കിലും ഒന്ന് ചെയ്യുകയാണെങ്കിൽ അത്രയും കൂടി ആകുമല്ലോന്ന് നമുക്ക് തോന്നിയത് ഈമാനായില്ല എന്നുള്ള എന്നെ പ്രശ്നം ആ ഹദീസിൽ വേറെ വലിയൊരു കാര്യണ്ട് അവന് ദാരിദ്ര്യം എത്തുകയില്ല ഒരു കാലത്തും ഒരു കാലത്തും പറഞ്ഞാല് ദുന്യാവിൽ മാത്രല്ല ആഹ്റത്തിലും അവന് ദാരിദ്ര്യം എത്തൂല ആഹ്റത്തിലൊരു ദാരിദ്ര്യണ്ട് ഞമ്മളെങ്ങനെ ചെല്ലണത് കൊറേ നിസ്കാരവും കൊറേ നോലമ്പും എടക്കടക്കും സ്വതക്കയും സക്കാത്തും ഖുറാൻ ക്ലാസും ഒക്കെ ഇടാവും കരുതിയിട്ടാണ് ചെന്ന് നോക്കുമ്പോ ഒന്നുമില്ലെങ്കിലോ അത് സൂറത്തിൽ വാക്കിയ എല്ലാ ദിവസവും രാത്രി ഒരോട്ടം ഓതനു വരൂല അബദ്ധം പറഞ്ഞ കാലാകാലം എന്നാണ് ദുനിയാവിലും വരൂല ആഹ്റത്തിലും വരില്ല പിന്നെന്താ ഓതിയാല് തബാറൊക്കെ സൂറത്ത് ഒരു ദിവസം ഒരാൾ ഓതിയാൽ അവൻ ഖബറിലെ ഇടുക്കത്തെ തൊട്ട് സലാമത്താകുമെന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ്ല്ല പഠിപ്പിച്ചിരിക്കുന്നു അതുകൊണ്ട് തബാറൊക്കെ സുഹൃത്ത് വളരെ പ്രധാനമാണ് ഖബറിലെ ഇടുക്കം ഖബർ എന്ന് പറഞ്ഞാല് മഷറയിലേക്കുള്ള ആദ്യത്തെ വീടാണ് അതിൽ മെച്ച അതിൽ രക്ഷപ്പെട്ടാൽ ബാക്കിയെല്ലാം മെച്ചമാ അല്ലാതിരുന്നാൽ ജീവിതം ബഹു കഷ്ടമാ കഷ്ടമാബറിലാണ്ട് രക്ഷപ്പെടാന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അതുകൊണ്ട് ഖബറിൽ സലാമത്താവണം കബർക്ക് ഓദ്യാ മതി രണ്ടിനും കൂടി മൂന്നോ നാലോ മിനിറ്റ് അഞ്ചു മിനിറ്റ് കൂട്ടുക എത്ര വലിയ കാര്യമാണത് അതിന് അഞ്ചു മിനിറ്റ് എടുത്താൽ ഞമ്മക്ക് എന്താ കുഴപ്പം ആണുങ്ങളോതണം പെണ്ണുങ്ങളോ ഓതണം ഖുർആആാൻ വീടുന്ന ഓതുന്ന വീടുകളായി നമ്മുടെ വീട് മാറണം ഖുർആൻ ഓതുന്ന വീടായിട്ട് മാറണം നമ്മുടെ ഭരണഘടനയാണ് ഖുർആൻ ഷെരീഫ് ഖുർആൻ ഓതില്ലെങ്കിൽ ജീവൻ ഉണ്ടാവില്ല ജീവൻ ഉണ്ടാവൂല ജീവില്ലാത്ത ശവ എത്ര ഉണ്ടായിട്ട് എന്താ കാര്യം അതുകൊണ്ട് വീടുകൾക്ക് കുടുംബത്തിന് ജീവൻ നിലനിൽക്കണമെങ്കിൽ ഖുർആൻ ഓതുന്ന വീടും ഖുർആൻ ഓതുന്ന കുടുംബവും ആയിരിക്കണം വളരെ ഓതണം ആ അപ്പം ഖുർആൻ ഓതണം എന്നാ എന്നും രാവിലെ ിൽ കുറാനാ തർത്തിന്റെ വാക്കി നാളെ നാളോദയന്റെ വാക്കി മറ്റൊന്നാള് അടയാളം വെച്ചോദണം അടയാളം വെച്ചോദിറ്റോ ഉല്ലാസിന്റെ അവിടെ എത്തുമ്പോ ഹത്തം തീർന്ന് ദ്വാരക്കണം സഹാബാക്കളിൽ നിന്ന് പലരും ഹത്തം തീർന്നാൽ ദ്വരക്കാൻ വേണ്ടി മറ്റു സഹാബികളെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോവാറുണ്ടായിരുന്നു ഹത്തം തീർന്നാൽ എന്റെ ഹത്തം തീർന്നിട്ടുണ്ട് ധോരക്കാൻ വെയ്യ് പേരേക്ക് വിളിച്ചുകൊണ്ടോയി ദോർപ്പിച്ചിരുന്നു താപീങ്ങളായ പല പ്രമുഖരും ഹത്തം തീരുമ്പോഹോ സഹാപത്തിൽപ്പെട്ട പലരെയും വീട്ടിൽ കൊണ്ടുപോയി ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നു ധോർന്നിട്ട് അടുത്ത ഹത്തം തുടങ്ങിയക്കണം കുലാറബിന്സിന്റെ അവിടെ എത്തിയാൽ ഫാത്തിഹയും ഇഹ്ലാസും ഫാത്തിഹയും അൽബക്കറയിൽ നിന്ന് അഞ്ചായത്തും ഓതിയക്കണം എന്നിട്ട് അടുത്ത ഖത്തം നിക്കണിന്റെ പരിപാടി തുടർന്നു കൊണ്ടിരിക്കണം അങ്ങനെ ഒരു തല മുതൽ മറ്റേ തലയിൽ അവസാനിക്കുന്ന തരത്തിലുള്ള ഖുർആാനോത്ത് വേണം അത് നമ്മളെ പെരയിൽ നടക്കണം നമ്മൾ ഓതണം നമ്മളെ വീട്ടിൽ ഓതണം ഓദാത്ത വീടുകൾക്ക് പറക്കത്തുണ്ടാവില്ല ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്ലാം ഇവരായി നബി അലൈഹി അലൈഹാം തോർന്നു അള്ളാഹുവേ എനിക്ക് എന്റെ ഭാര്യ സന്താനങ്ങളിൽ നിന്ന് കണ്ണിന് കുളിർമ നൽകണമേ ഇമാ റബ്ബന ഞങ്ങളുടെ റബ്ബേ ഹബിലനാ ഞങ്ങൾക്ക് നീ നൽകേണമേ ിൻ അസുവാജിനാ ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് സന്താനങ്ങളിൽ നിന്നും പുറത്തായുനിൻ കണ്ണിന് കുളിർമ നൽകണമേന ഇമാമാ ഞങ്ങൾ നീ മുത്തങ്ങളുടെ ഇമാക്കുകയും ചെയ്യണമേ സന്താനങ്ങളിൽ നിന്നുള്ള കണ്ണിന്റെ കുളിർമ എന്താണെന്ന് മുസിറുകൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഭാര്യയും സന്താനങ്ങളും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതായി കാണലാകുന്നു നിന്റെ ഭാര്യ ഖുർആൻ ഓതുന്നത് നീ കാണലാണ് ഭാര്യയിൽ നിന്നുള്ള കണ്ണിന്റെ കുളിർമ നിന്റെ മക്കൾ ഖുർആൻ ഓതുന്നത് നീ കാണലാണ് മക്കളിൽ നിന്നും കണ്ണിന്റെ കുളിർമ നീ നിസ്കരിക്കുന്നത് നിന്റെ ഭാര്യ കാണലാണ് ഭർത്താവിൽ നിന്ന് ഭാര്യക്കുള്ള കണ്ണിന്റെ കുളിർമ ഭാര്യയും സന്താനങ്ങളും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതായി നീ കാണുക എന്നതാണ് ഭാര്യ സന്താനങ്ങളിൽ നിന്ന് കണ്ണിന്റെ കുളിർമ അതിനാണ് ഇബ്രി നവി തോരുന്നത് അതുകൊണ്ട് വീടാക്കണം എല്ലാ വിക്രുകളെയും എല്ലാ ഓരോ സമയത്തുള്ള കാര്യങ്ങളെയും മക്കൾക്ക് നമ്മൾ പഠിപ്പിക്കണം അതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടെങ്കിലേ പഠിക്കുള്ളു രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഇടത്തെ കാലം വെച്ചിട്ട് ബിസ്മി ലാഹിറമാൻ റഹീന്നാണ് പറയുമ്പോ ഒന്ന് ആലോചിക്കും പഠിച്ചോനെ ഞാൻ പെങ്ങട്ടായി പോണത് ബിസ്മിക്ക് അങ്ങനെ ഒരു പോരിഷുണ്ട് ബിസ്മിക്ക് അങ്ങനെ ഒരു പോരിഷുണ്ട് ഈ അഹമ്മദീ നജാദ് ടെഹ്റാന്റെ മേയറായിരുന്നു മുമ്പ് അദ്ദേഹം ടെഹ്റാന്റെ മേഹർ മേയറായ സമയത്ത് ആദ്യമായി അദ്ദേഹം ചെയ്തത് ടെഹ്റാൻ പട്ടണത്തിലുള്ള ഫാസ്റ്റ് ഫുഡ് കടകൾ മുഴുവനായും അടപ്പിക്കുകയാണ് ചെയ്തത് മുഴുവൻ അടപ്പിച്ചു അദ്ദേഹം അതിന് കാരണം പറഞ്ഞത് ജീവിതം തകർക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഫാസ്റ്റ് ഫുഡ് കടകളാണ് എന്നാണ് വീട്ടിലിരുന്ന് ഭാര്യ ഉള്ളിങ്ങനെ മുറിക്കുമ്പോ ഭർത്താവിനെ മനസ്സിൽ ഇങ്ങനെ കാണും പുതിയ അപ്പഴ വരും ദാവണല്ലോ അത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന കുടുംബ ബന്ധം അങ്ങാടിന്ന് വാങ്ങിക്കൊടുന്ന് കഴിച്ചാൽ കിട്ടൂല ഒരു സത്യം ഞാൻ പറയാണ് നിങ്ങളുടെ ഇവിടുന്ന് പോകാനായി ചിലങ്കിലും വേണ്ടില്ല എന്താ സത്യം സ്ത്രീകൾക്ക് വരുമാനമുള്ള വീട് നന്നാവാൻ പ്രയാസമാണ് ഒരു പക്ഷേ നിങ്ങളുടെ ഇവിടുന്ന് പോനക്കൂല എന്നാലും വേണ്ടില്ല ഇതൊരു സത്യം പെണ്ണുങ്ങൾക്ക് വരുമാനമുള്ള വീട് നന്നാവാൻ പ്രയാസാണ് എന്തേ കാരണം കുടുംബത്തിൽ പണം ചെലവഴിക്കുന്നത് പുതിയാപ്ലയായിരിക്കണം വരുമാനം ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് അതുകൊണ്ട് വീട്ടിലെ ചെലവ് ഭർത്താവിൻ്റെതായിരിക്കണം അത് ഭാര്യ ഉണ്ടാക്കണം മത്തി കിട്ടിയാലും മുളകറി വയ്ക്കാൻ വയ്യാതെ ജില്ലാ കലക്ടറേറ്റ് ഒരു കാര്യവും ഇല്ല എന്നാണ് എന്റെ അഭിപ്രായം പഠിപ്പിക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല പഠിപ്പിക്കണം നല്ലോണം പഠിപ്പിക്കണം അതിലൊന്നും തർക്കമില്ല പക്ഷേ ഭാര്യക്കും മക്കൾക്കും കുട്ടികളൊന്നും ഭക്ഷണം കഴിക്കണില്ല എന്തേ കാരണം ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ കുട്ടിയെ മനസ്സിൽ കാണുന്നില്ല ഭക്ഷണത്തിന് ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിലേ ആ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഇതാർക്ക് വേണ്ടിയാണ് എന്ന് മനസ്സിലുണ്ടാവണം ഇപ്പോളേ കിട്ടുള്ളൂ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് കണ്ട് വേറൊരു സാധനം ചേർക്കണമെന്നല്ല ടേസ്റ്റ് ഒരു സാധനം ചേർക്കുകയൊന്നുമല്ല ചേർക്കുന്ന സാധനമുണ്ട് അത് ഭക്ഷണത്തെ ടേസ്റ്റ് കൂട്ടണല്ല അത് നാവിലുള്ള രസകുമിളങ്ങളെ ഇളക്കിപ്പുറപ്പിടിക്കുന്ന സാധനമാണ് അജനാമോട്ടോ അജനാമോട്ട ചേർത്തത് കൊണ്ട് ഭക്ഷണത്തിന് രുചി കൂട്ടൂല പിന്നെന്താ നാവ് ശരിയാക്കാണ് ചെയ്യുന്നത് അത് ക്യാൻസറിന് കാരണമാവും ചെയ്യും മാരകമായ അസുഖങ്ങൾക്ക് കാരണമാവും ഭക്ഷണത്തിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊന്നല്ല ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആരെയാണ് മനസ്സിൽ കാണുന്നത് എന്നാണ് പള്ളിക്കത്തെ ഉസ്താദിന് അന്ന് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഉസ്താദിനെ മനസ്സിൽ കാണും അന്നത്തെ ഭക്ഷണത്തിന് നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും ഉസ്താദിനി അങ്ങനത്തന്നെ കൊടുക്കണ്ടേ കേട്ടോ മാറ്റൊന്നും വേണ്ട െ കൊടുത്തോളെ ഞാൻ നിങ്ങളെ ആലോയിക്കാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞതാണ് ആലോയിക്കാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞത് മറ്റത് അങ്ങനല്ലേ മറ്റെന്താ പണ്ടാറെ അടക്കം അപ്പൊ വരും അപ്പൊ അതിനെന്തേലും ഒന്നും ആക്കി തീർക്കണ്ടേ എന്നാണ് അതെന്തേലൊന്നും ആക്കി തീർക്കൂല്ല എന്താ എന്തെങ്കിലും ഒന്ന് ആയിത്തീരും അത്രേ ഉള്ളു തിന്നാൻ പറ്റിയ സാധനമാവൂല അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആരെ മനസ്സിൽ കാണുന്നുണ്ട് അത് പ്രധാനമാണ് ഞാൻ അത് പറഞ്ഞ എന്തിനാ വെച്ചാല് തീയ്യങ്ങനാണ് കത്തിക്കുമ്പോ അവിദ്ബില്ലാഹിമിനെ ഷെയ്ത്താനി റഹീം ബിസ്മി ലാഹിറമൻ റഹീം എന്ന് ചെല്ലുമ്പോൾ നമുക്ക് ചില ബോധങ്ങൾ വരാനുണ്ട് അവധും ബിസ്മിഖണ് ചെല്ലുമ്പോൾ അതുകൊണ്ട് ഓരോ ദിക്റുകളും അതാത് സമയത്തുള്ള ദിക്കറുകൾ ശീലമാക്കണം പലതും അറിയാതെ ഇങ്ങനെ വന്നു പോകണം അല്ലെ നമ്മൾ മറക്കും അവ ശീലമാകുന്നത് വരെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുകയും കുടുംബത്തിന്റെയും നമ്മളുടെയും ശീലമാക്കി അത് മാറ്റുകയും വേണം അങ്ങനെയുള്ള നല്ല കുടുംബങ്ങളായി മാറണം അള്ളാഹു തോഫീച്ചിട്ടെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വാലിഹായ നല്ല മക്കളായി അള്ളാഹു നമ്മുടെ മക്കളെ മാറ്റിത്തരട്ടെ